എം പി ഫണ്ട് പൂർണമായി വിനിയോഗിച്ചില്ലെന്നുള്ള ഇടതുപക്ഷത്തിന്റെയും മുൻ എം പിയുടെയും ആരോപണത്തിന് അടിസ്ഥാനമില്ലെന്ന് idukki എം പിയും യു ഡി എഫ് സ്ഥാനാർത്ഥിയുമായ അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ്. ഓരോ പദ്ധതികളും പൂർത്തീകരിച്ച് ബില്ല് എഴുതുമ്പോൾ മാത്രമാണ് തുക വിനിയോഗിച്ചതായി കണക്കുകളിൽ ഉൾപ്പെടുത്തുന്നതെന്നും മറ്റു പ്രചാരണങ്ങൾ രാഷ്ട്രീയ പ്രേരിതം മാത്രമാണെന്നും ഡീൻ കുര്യാക്കോസ് വ്യക്തമാക്കി.
മുൻ എം പിയുടെ കാലത്തും രണ്ട് കോടി രൂപ വിനിയോഗിക്കാതെ ബാക്കിയുണ്ടായിരുന്നു എന്നും താൻ ചുമതലയേറ്റ ശേഷമാണ് ഈ തുക വിനിയോഗിച്ചത് എന്നും ലഭിച്ചിട്ടുള്ള മുഴുവൻ തുകയും വിനിയോഗിച്ചിട്ടുണ്ട് എന്ന് രേഖകളുടെ അടിസ്ഥാനത്തിൽ പറയുവാൻ കഴിയുമെന്നും ഇടുക്കിയുടെ എം പിയും യു ഡി എഫ് സ്ഥാനാർത്ഥിയുമായ അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് പറഞ്ഞു.
ഏഴ് കോടി രൂപയാണ് ഒരു എം പിക്ക് ഈ രാജ്യത്ത് എം പി ഫണ്ടായി ഈ അഞ്ചു വർഷത്തിനിടയിൽ ലഭിച്ചിട്ടുള്ളത്. എന്നാൽ ആ പതിനേഴ് കോടി രൂപ ഇരുപത് കോടി രൂപയായത് എങ്ങനെ എന്നുള്ള ഒരു ചോദ്യം വളരെ പ്രസക്തമാണ്. അതായത് എനിക്ക് മുമ്പുണ്ടായിരുന്ന എം പി അദ്ദേഹത്തിന്റെ അനുവദിച്ച തുകയിൽ നിന്നും ലാപ്സാക്കിയ ഒരു കോടി തൊണ്ണൂറ്റി രണ്ട് ലക്ഷം രൂപ കൂടി അതും അതിന്റെ പലിശയും ഒക്കെ തന്നെ കൂട്ടിച്ചേർത്താണ് ഇരുപത് കോടി രൂപ എനിക്ക് വിനിയോഗിക്കുന്നതിന് സാധ്യമായി. അപ്പോ ഫണ്ട് ലാപ്സാക്കിയത് യഥാർത്ഥത്തിൽ എനിക്ക് മുമ്പുണ്ടായിരുന്ന എം പിയാണ്.
മറിച്ചുള്ള ആരോപണങ്ങൾ എതിരാളികൾക്ക് തെളിയിക്കുവാൻ കഴിയുമെങ്കിൽ ആ കാര്യം തെളിയിക്കട്ടെ എന്നും ഡീൻ കുര്യാക്കോസ് ചെറുതോണിയിൽ പറഞ്ഞു. ചെറുതോണിയിൽ ചേർന്ന വാർത്താ സമ്മേളനത്തിൽ കോൺഗ്രസ് നേതാക്കളായ A P Usman, advocate Joy Thomas, Johnny Cheerankunnel, M K Purushothaman എന്നിവർ പങ്കെടുത്തു. Biju Vaishan Parambil, Idukki vision news, Idukki.